വിമാനത്തിനകത്ത് മദ്യപിച്ച് ബഹളം വെച്ച യാത്രക്കാരൻ അറസ്റ്റിൽ. ഇടുക്കി സ്വദേശി പ്രവീഷിനെയാണ് നെടുമ്പാശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. സ്പൈസ് ജെറ്റ് വിമാനത്തിൽ ദുബൈയിൽ നിന്നും വന്നതായിരുന്നു പ്രവീഷ്. സൈഫുനീസ അലിയാർ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സൈഫുനീസ, അടിച്ചോണ്ട് കയറിയോ, കയറിയതിന് ശേഷം അടിച്ചോ, അതിനുശേഷം എന്താണ് ഈ ചങ്ങാതി കാട്ടിക്കൂട്ടിയത് സൈഫുനീസ അലിയാർ?
അരുൺകുമാർ, ഇന്നലെയാണ് ദുബായിൽ നിന്നുള്ള സ്പൈസ് ജെറ്റ് വിമാനത്തിൽ ഇടുക്കി സ്വദേശിയായ പ്രവീഷ് കൊച്ചിയിലേക്ക് യാത്ര പുറപ്പെട്ടത്. വിമാനത്തിൽ വെച്ച് ഇയാൾ മദ്യപിക്കുകയായിരുന്നു. പിന്നീട് മദ്യപിച്ച് ബഹളം വയ്ക്കുകയും മറ്റ് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്തതിനെ തുടർന്നാണ് നെടുമ്പാശ്ശേരിയിൽ വിമാനം ലാൻഡ് ചെയ്തതിനെ ഉടനെ ക്യാബിൻ ക്രൂവിന്റെ പരാതിയിൽ നെടുമ്പാശ്ശേരി പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ക്യാബിൻ ക്രൂവിനോട് മോശമായി സംസാരിക്കുകയും ഒപ്പം തന്നെ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ പെരുമാറുകയും ചെയ്തു എന്നടക്കമുള്ള വകുപ്പുകൾ ചേർത്തായിരുന്നു പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. പിന്നീട് ഇയാളെ സ്റ്റേഷൻ ജാമ്യത്തിൽ തന്നെ വിട്ടു. ഇടുക്കി സ്വദേശിയാണ് പ്രവീഷ്. ഇയാൾ ദുബായിൽ ജോലി ചെയ്യുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്.
ഓക്കെ,
ദുബായിൽ നിന്ന് കൊച്ചിയിലേക്ക് ഇയാൾ ഇന്നലെ വരുന്ന വഴിയാണ് ഈ വിമാനത്തിൽ വെച്ച് മദ്യപിക്കുകയും മദ്യപിച്ച് ബഹളമുണ്ടാക്കുകയും ചെയ്തത്. അരുൺകുമാർ,
അപ്പം ഇന്ന് വീട്ടിൽ പോകാൻ പറ്റത്തില്ല, ജയിലിലായിരിക്കും അല്ലേ?
സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടിട്ടുണ്ട്. അരുൺകുമാർ ഇപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ടാവും.
ആ, വിട്ടു.
വീട്ടിലെത്തി വിശ്രമിക്കുകയായിരിക്കും പ്രവീഷ്.
അതെ, അത്യാവശ്യം മോരൊക്കെ കുടിച്ചൊന്ന് വിശ്രമിക്കുന്നത് നന്നായിരിക്കും. മോരൊക്കെ കുടിച്ച് കഴിയുമ്പോൾ അറിയാൻ പറ്റും എന്താണെന്ന് ജയിലിൽ വിമാനത്തിൽ സംഭവിച്ചത് എന്നുള്ളത്. Thank you Saifunnisa. ചില ആളുകൾ അങ്ങനെ ഓസിന് കിട്ടി എന്നുള്ള കാര്യം അങ്ങ് അടിച്ച് മിന്നിക്കും. ഈ പ്രത്യേകിച്ച് ഫ്ലൈറ്റിലൊക്കെ പോകുന്ന സമയത്ത് ഒന്നുകൂടി ഒന്നുകൂടി ഇതൊക്കെ കഴിഞ്ഞ് മൂന്നെണ്ണം കഴിയുമ്പോഴേക്ക് നിലവിട്ട് പിന്നെ ആരാ തരുന്നതെന്ന് പോലും അറിയാത്ത അവസ്ഥയുണ്ടാവും. വിമാനത്തിലൊന്നും കയറി ഇത്തരം കോപ്രായങ്ങൾ കാണിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഒരു മാന്യത വേണ്ട എല്ലാത്തിനും. സ്പൈസ് ജെറ്റ് വിമാനത്തിൽ ദുബൈയിൽ നിന്നും വന്നതായിരുന്നു പ്രവീഷ്. സൈഫുനീസ അലിയാറാണ് വിവരങ്ങൾ നൽകിയത്.